നമസ്കാരം, ടെക്കി ക്യൂസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. Tenth പ്രിലിംസിന് ചോദിക്കാൻ സാധ്യതയുള്ള സയൻസ് ഭാഗത്തു നിന്നുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് S C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേര് തിരഞ്ഞെടുക്കുക. ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം, ഇനാമൽ. അടുത്ത ചോദ്യം, പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ടാണ്. എട്ട് ഉളിപ്പല്ലുകളാണ് പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ വായിലുള്ളത്. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ജീവകം സി. ജീവകം സിയുടെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് എന്താണ്? സുകൃതം. സുകൃതം എന്നാണ് കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ? നാലെണ്ണം തന്നിട്ടുണ്ട്. കുഷ്ഠം, മലമ്പനി, കോളറ, മന്ത്. ഇതിൽ കൊതുക് മുഖേന അല്ലാതെയാണ്. കുഷ്ഠം നമുക്കറിയാം കൊതുക് മുഖേനയല്ല. പിന്നെ മലമ്പനി കൊതുക് മുഖേനയാണ്, കോളറ കൊതുക് മുഖേനയല്ല, മന്ത് കൊതുക് മുഖേനയാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഒന്നും മൂന്നുമാണ് കൊതുക് മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ. കുഷ്ഠവും കോളറ. കുഷ്ഠം, കോളറ എന്നിവയാണ് കൊതുക് മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എത്ര ശതമാനമാണ്? എഴുപത്തെട്ട് ശതമാനം. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എഴുപത്തെട്ട് ശതമാനമാണ്. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിന്റെ സങ്കരവർഗമാണ്? തെങ്ങ്. തെങ്ങിന്റെ സങ്കരവർഗമാണ് ചന്ദ്രശങ്കര. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Hydrogen peroxide. Hydrogen പെറോക്സൈഡാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന രാസവസ്തു. ലോക വനദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തൊന്ന്. മാർച്ച് ഇരുപത്തൊന്നിനാണ് ലോക വനദിനമായി ആചരിക്കുന്നത്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടനാണ് ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത്. സിങ്കിന്റെ അയിര് ഏതാണ്? കലാമിൻ. കലാമിനാണ് സിങ്കിന്റെ അയിര്. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? ഹീലിയം. ഹീലിയമാണ് കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഓക്സിജൻ. ഓക്സിജനാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. Sulphuric ആസിഡാണ് വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ്. ഒരു വസ്തുവിന്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്?
ശരിയല്ലാത്തത് സി ആണ്. വേഗത സമം ദൂരം ഇൻറ്റു സമയം തെറ്റായ സമവാക്യമാണ്. മറ്റു മൂന്ന് സമവാക്യങ്ങളും ദൂരം സമം വേഗത ഇൻറ്റു സമയം, വേഗത സമം ദൂരം ബൈ സമയം, സമയം സമം ദൂരം ബൈ വേഗത എന്നിവ ശരിയായ സമവാക്യങ്ങളാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ജൂൾ. ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേരെന്താണ്? I S R O. I S R O I S R O ആണ് നമ്മുടെ ബഹിരാകാശ ഏജൻസി. മനുഷ്യന്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് മനുഷ്യന്റെ ശരാശരി ഊഷ്മാവ്. ഒരു ലെൻസിന്റെ ഫോക്കസ് ദൂരവും പവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? ഫോക്കസ് ദൂരം എഫും പവർ പി ആണെങ്കിൽ പി സമം വൺ ബൈ എഫ് എന്നാണ് സമവാക്യം. പി സമം വൺ ബൈ എഫ്. ഒരു ലെൻസിന്റെ ഫോക്കസ് ദൂരവും പവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യമാണ് പി സമം വൺ ബൈ എഫ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനം നൽകുന്നു? ഇരുപത് ശതമാനം. ഭൂമിയിലെ ഓക്സിജന്റെ ഇരുപത് ശതമാനമാണ് ആമസോൺ മഴക്കാടുകൾ നൽകുന്നത്. ഇവ ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. അടുത്തത്, സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? സ്പോട്ടഡ് ഫീവർ റിക്കറ്റ്സിയ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുവാണ് സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമാകുന്നത്. മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? കരളിൽ. മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? കരളിൽ കരളിൽ വെച്ചാണ് യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? നൈട്രജന്റെ അഭാവം ഉണ്ടാകുമ്പോൾ. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? നൈട്രജൻ എന്ന മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാൻ ആരംഭിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്? ജലത്തിന്റെ. പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം ജലത്തിന്റെ വിഘടന ഫലമായാണ് ഉണ്ടാകുന്നത്. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? ഇവിടെ താഴെ തന്നിരിക്കുന്നതിലെ വട്ടച്ചൊറി, എയ്ഡ്സ്, ടൈഫോയിഡ്, അഞ്ചാം പനി എന്നിവയിൽ ടൈഫോയിഡാണ് കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം. കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം ഏതാണ്? തട്ടേക്കാട്. തട്ടേക്കാടാണ് കേരളത്തിൽ ദേശാട ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. സങ്കരയിനം നെല്ലിന് ഉദാഹരണം ഏത്? അന്നപൂർണ. അന്നപൂർണയാണ് ഒരു സങ്കരയിനം നെല്ല്. പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ ഏതാണ്? റൈസോബിയം. റൈസോബിയം എന്ന ബാക്ടീരിയയാണ് പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ.
ആറ്റത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അവയിൽ ശരിയായവ കണ്ടെത്തുക. ഇതിൽ നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ ശരി ഉള്ളത് ബി ആണ്. ഒന്നും രണ്ടും നാലുമാണ് ശരി. നമുക്ക് ശരിയായ പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, ആറ്റത്തിന്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. രണ്ട്, ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. നാല്, എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ്. എല്ലാ അപ്പോൾ ആറ്റത്തിന്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്, ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്, എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ് എന്നിവയെല്ലാം എന്നീ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ശരിയാണ്. താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്ക്. താഴെ ലോഹ സിങ്കിന്റെ അയിരാണ് കലാമിൻ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻസ് ഓരോ ഇതിലും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? ഹൈഡ്രജൻ വാതകം. അപ്പോൾ ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഹൈഡ്രജൻ വാതകത്തിന്റെ സാന്നിധ്യമാണ് കാണിക്കുന്നത്. ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്ന ഇവയിൽ തെറ്റായി ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക. Sulphuric acid storage battery, tannic acid മഷി, തുകൽ ഇവയുടെ നിർമ്മാണം, അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണം, സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ. ഇതിലെ തെറ്റായ ജോഡി അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണം എന്നത് തെറ്റായ ജോഡിയാണ്. അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു ആസിഡല്ല. നമ്മൾ അസറ്റിക് ആസിഡ് നമ്മുടെ വിനാഗിരിയാണല്ലോ അസറ്റിക് ആസിഡ്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്ന ആസിഡാണ്. ടാനിക് ആസിഡ് മഷി, തുകൽ ഇവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അടുത്ത ചോദ്യം, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണ്? അൾട്രാസോണിക്. അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ് സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്നത്. ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജം. സ്ഥിതികോർജമാണ് ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന്റെ പേര് എന്താണ്? പ്രകീർണനം. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. താഴെ പറയുന്നവയിൽ ഊഷ്മാവിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ സെൽഷ്യസ്, ഫാരൻഹീറ്റ്, കെൽവിൻ എന്നിവയെല്ലാം ഊഷ്മാവിന്റെ യൂണിറ്റുകളാണ്. പാസ്കൽ ആണ് തെറ്റുത്തരം. അപ്പോൾ ഊഷ്മാവിന്റെ യൂണിറ്റുകളാണ് സെൽഷ്യസ്, കെൽവിൻ, ഫാരൻഹീറ്റ് എന്നിവ. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. പ്രവേഗത്തിന്റെ നിർവചനമാണിത്. ഇതൊക്കെ S C R T text ബുക്കിൽ അങ്ങനെ എടുത്തു കൊടുത്തിരിക്കുകയാണ്. അപ്പം S C R T text book നന്നായിട്ട് പഠിക്കുക. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം ഏത്? P V C. ഇതിൽ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമായ വസ്തുവാണ് പി വി സി. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നത് ഏത് താപപ്രസരണത്തിനുള്ള ഉദാഹരണമാണ്? വികിരണം. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുന്നത് വികിരണം മൂലമാണ്. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതയല്ലാത്തത് ഏവ?
രണ്ടും മൂന്നും മാത്രമാണ് ഇതിലെ സവിശേഷത അല്ലാത്തത്. അപ്പം ഒന്നും നാലും സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതി പ്രതിബിംബത്തിന്റെ സവിശേഷതയാണെന്ന് നമുക്ക് നോക്കാം. വസ്തുവിന്റെ ഒരു സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ വസ്തുവിന്റെ വലുപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. പിന്നെ വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. സമതല ദർപ്പണം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി തന്നെയാണ്. അപ്പോൾ അതിൽ വസ്തുവിൻ്റെ വലിപ്പവും തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ അതേ വലിപ്പത്തിൽ തന്നെ കാണുന്നത്. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമായിരിക്കും. മറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് അറിയാം തെറ്റാണെന്ന്. ഇനി അടുത്തത്, ചന്ദ്രന് ഒരു തവണ ഭ്രമണം ചെയ്യാൻ വേണ്ട സമയം എത്രയാണ്? ഇരുപത്തേഴ് വൺ ബൈ മൂന്ന് ദിവസമാണ് ചന്ദ്രന് ഭൂമിയെ ഭ്രമണം ചെയ്യാൻ ആവശ്യമായ സമയം. പെൻസിൽ കോമ്പസിൽ ഘടിപ്പിച്ച് പെൻസിൽ കോമ്പസിൽ ഘടിപ്പിച്ച വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിന്റെ ചലനം ഏത് തരം ചലനമാണ്? വർത്തുള ചലനം. വർത്തുള ചലനമാണ് പെൻസിൽ കോമ്പസിൽ ഘടിപ്പിച്ച വൃത്തം വരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ചലനം ആണ് വർത്തുള ചലനം. ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള വെള്ളത്തിന്റെ അവസ്ഥ ഏതാണ്? നീരാവി. ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള വെള്ളത്തിന്റെ അവസ്ഥയാണ് നീരാവി. ഉപ്പിന്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനമാണ് ഏഴോ. ഉപ്പിന്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനമാണ് ഏഴോ. ആറ്റത്തിനുള്ളിൽ കാണുന്ന കണങ്ങളുടെ പേരും അവയുടെ ചാർജും തന്നിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഒന്നും മൂന്നും ആണ് ഇതിൽ ശരിയായിട്ട് തന്നത്. ഒന്ന് ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ്, മൂന്ന് പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജുമാണ്. ചാർജ് ഇല്ലാത്ത കാരണം ന്യൂട്രോൺ ആണ്. അതിവിടെ തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജും പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജുമാണ് ഉള്ളത്. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്ക്. ഈ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് ഓർത്ത് വയ്ക്കുക, കലാമിനാണ് സിങ്കിൻ്റെ അയിര്. അഷ്ടക നിയമം കൺ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ന്യൂലാൻഡ്സ് ആണ് അഷ്ടക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ജലത്തിലെ ഘടകമൂലകങ്ങൾ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയാണ് ജലത്തിലെ ഘടകമൂലകങ്ങൾ. ഒരു ബാക്ടീരിയ രോഗമല്ലാത്തത് ഏതാണ്? ഹെപ്പറ്റൈറ്റിസ്. തന്നിട്ടുള്ളത് ബാക്ടീരിയ രോഗമല്ലാത്തത് ഹെപ്പറ്റൈറ്റിസ് ആണ്. അടുത്ത ചോദ്യം, അയോഡിന്റെ അഭാവത്തിൽ തൈറോക്സിന്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഗോയിറ്റർ. അയോഡിന്റെ അഭാവം കൊണ്ട് തൈറോക്സിന്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്ന അവസ്ഥയാണ് ഗോയിറ്റർ എന്നറിയപ്പെടുന്നത്. കൈക്കുഴ, കാൽക്കുഴ എന്നീ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി. കൈക്കുഴ, കാൽക്കുഴ എന്നീ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി തെന്നി നീങ്ങുന്ന സന്ധി എന്നാണ് അറിയപ്പെടുന്നത്.
കേരളത്തിൽ ശിശു മാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശലഭം പദ്ധതി. കേരളത്തിൽ ശിശു മാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം അറിയപ്പെടുന്നത് ശലഭം പദ്ധതി എന്നാണ്. പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകമാണ് നിശബ്ദ വസന്തം. പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകമാണ് നിശബ്ദ വസന്തം. ഇതിൽ നിശബ്ദ വസന്തം ഇതിന്റെ ഇംഗ്ലീഷിലും ഓപ്ഷനിൽ കൊടുക്കാറുണ്ട്, സൈലന്റ് സ്പ്രിംഗ് എന്ന പേരിലും ഓപ്ഷനിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകമാണ് നിശബ്ദ വസന്തം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണമാണ് മെനിഞ്ചസ്. മെനിഞ്ചസ് ആണ് മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണം. മാരക രോഗമായ നിപ്പയ്ക്ക് കാരണമായത് ഏതാണ്? വൈറസ്. ഇത് നമുക്ക് അറിയുന്ന കാര്യമാണ്. നിപ്പ വൈറസ് എന്നാണ് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിരിക്കുന്നത്. അപ്പം നിപ്പയ്ക്ക് കാരണമായ രോഗകാരി വൈറസ് ആണ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകം ഏതാണ്? പ്രോട്ടീൻ. പ്രോട്ടീനാണ് ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകം. ഇത് S C R T text ബുക്കിൽ അതേ വേർഡ് അങ്ങനെ എടുത്തിട്ടിരിക്കുകയാണ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ. മലമ്പനിക്ക് കാരണമായ രോഗാണുവാണ് പ്രോട്ടോസാവ. പ്രോട്ടോസാവയാണ് മലമ്പനിക്ക് കാരണമായ രോഗാണു. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ടിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരളത്തിലെ പദ്ധതിയാണ് താലോലം. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ടിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് താലോലം. ചാവക്കാട് ഓറഞ്ച് ഏത് വിളയുടെ ഇനമാണ്? തെങ്ങ്. ഒരിനം തെങ്ങ് വിള തെങ്ങാണ് ചാവക്കാട് ഓറഞ്ച് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ഹരിത സസ്യങ്ങളായിരിക്കും. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ഇപ്പോഴും ഹരിത സസ്യങ്ങളായിരിക്കും. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം C P C R I എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡ്. ഈ ക്വസ്റ്റ്യന് റിപ്പീറ്റ് ചെയ്ത് വന്നു. അവ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എന്നതിന് പകരം വെറും C P C R I എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ ഷോർട്ട് ഫോം പഠിച്ചു വയ്ക്കാം. കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ജൈവാവശിഷ്ടങ്ങൾ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവികളാണ് വിഘാടകർ. വിഘാടകരാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവികൾ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തിരഞ്ഞെടുക്കുക. അന്നപൂർണ. അന്നപൂർണയാണ് നെല്ലിനം. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും നെല്ലിനമാണ് അന്നപൂർണ.
അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടൺ ആണ് അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഇരുമ്പിന്റെ അയിര് ഏതാണ്? ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റ് ആണ് ഇരുമ്പിന്റെ അയിര്. ആൽക്കലി ലോഹമല്ലാത്തത് ഏതാണ്? അലൂമിനിയമാണ് ആൽക്കലി ലോഹമല്ലാത്തത്. പീരിയോഡിക് ടേബിളിന്റെ ഗ്രൂപ്പിൽ ആൽക്കലി ലോഹം, ആൽക്കലി അല്ലാത്ത ലോഹങ്ങളൊക്കെ ആൽക്കലി അല്ലാത്ത ലോഹങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അതിൽ ആദ്യ ആൽക്കലി ലോഹത്തിന്റെ ഗ്രൂപ്പിൽ പെടുന്നതാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവയൊക്കെ. ആൽക്കലി ലോഹമല്ലാത്തത് അലൂമിനിയമാണ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏതാണ്? Carbon monoxide. Methane, ozone, carbon dioxide എന്നിവയൊക്കെ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാവുന്ന വാതകങ്ങളാണ് കാരണമാവുന്ന വാതകങ്ങളാണ്. കാർബൺ മോണോക്സൈഡ് ഹരിതഗൃഹ പ്രഭാ പ്രഭാവത്തിന് കാരണമാവുന്നില്ല. ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏതാണ്? ടെലൂറിയം. പ്രോട്ടിയം, ട്രിഷിയം, ഡ്യൂട്ടീരിയം എന്നിവയിൽ എന്നിവ ഹൈഡ്രജന്റെ ഐസോടോപ്പാണ്. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതാണ്? ഓറിയോൺ. ഓറിയോണാണ് വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപസംപ്രേഷണം ഏതാണ്? സംവഹനം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപസംപ്രേഷണമാണ് സംവഹനം. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? തന്നിട്ടുള്ളതിൽ കത്രികയാണ് ഒന്നാം വർഗ ഉത്തോലകം. ഒന്നാം വർഗ ഉത്തോലകം കത്രിക. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണം അപവർത്തനമാണ്. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണമാവുന്ന പ്രതിഭാസം. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണമാവുന്ന പ്രതിഭാസം അപവർത്തനം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് കമ്പനം എന്നാണ്. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് കമ്പനം. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? മണ്ണെണ്ണ. കാറ്റ്, തിരമാല, സൗരോർജ്ജം എന്നിവയ്ക്ക് പാരമ്പര്യേതര ഊർജ്ജ ഊർജ്ജ സ്രോതസ്സാണ്. മണ്ണെണ്ണയാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? മംഗൾയാൻ. മംഗൾയാനാണ് ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അപവർത്തനം. ഇതും എസ് സി ആർ ടിയിൽ അങ്ങനെ ഡെഫിനിഷൻ അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് അപവർത്തനത്തിന്റെ. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അപവർത്തനം. ഒരു വസ്തുവിന്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ഒരു വസ്തുവിന്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? ആനന്ദ് മോഹൻ ചക്രവർത്തി. ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ.
കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. C P C R I കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗമാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? ലാന്തനോയിഡുകളാണ് റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങളാണ് ലാന്തനോയിഡുകൾ. അടുത്തത്, ക്ലോറോംഫെനിക്കോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആന്റിബയോട്ടിക്സ്. ആന്റിബയോട്ടിക്സ് ആണ് ക്ലോറോംഫെനിക്കോൾ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. ക്ഷയം, ചിക്കൻ പോക്സ് എന്നിവയാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ ഉപയോഗിക്കുന്ന പല്ല് ഏതാണ്? കോമ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. ലിംഗാധിഷ്ഠിത ആക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഭൂമിക. ലിംഗാധിഷ്ഠിത ആക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂമിക. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Vitamin C. Vitamin സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് സ്കർവി. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. താഴെ കൊടുത്തവയിൽ നെല്ലിന്റെ താഴെ കൊടുത്തവയിൽ നെല്ലിന്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏത്? രണ്ടും നാലും. അനാമികയും അർക്കയും നെല്ലിന്റെ സങ്കരയിനമല്ല. പവിത്ര, ഹ്രസ്വ എന്നിവ നെല്ലിന്റെ സങ്കരയിനമാണ്. ചുവടെ നൽകിയവയിൽ നിന്ന് ഏകാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം കണ്ടെത്തുക. ഹീലിയം. ഹീലിയം ഒരു ഏകാറ്റോമിക തന്മാത്രയാണ്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതായിരിക്കും? ബ്യൂട്ടെയിൻ ആണ് എൽ പി ജിയിലെ മുഖ്യ ഘടകം. ബ്യൂട്ടെയിൻ ആണ് എൽ പി ജിയിലെ മുഖ്യ ഘടകം. ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. ഡെസിബൽ ആണ് ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്. ഊർജത്തിന്റെ യൂണിറ്റ് ഏത്? ജൂളാണ് ഊർജത്തിന്റെ യൂണിറ്റ്. ഒരു സദിശ അളവിന് ഉദാഹരണം ഏതാണ്? ത്വരണം. ത്വരണമാണ് ഒരു സദിശ അളവ്. ദൂരം, സമയം, ഊഷ്മാവ് എന്നിവയൊക്കെ അദിശ അളവുകളാണ്. ത്വരണമാണ് സദിശ അളവ്. കടൽക്കാറ്റ് ഉണ്ടാകുന്നതിന് കാരണമാകുന്ന താപപ്രക്രിയയാണ് സംവഹനം. സംവഹനം മൂലമാണ് കടൽക്കാറ്റ് ഉണ്ടാകുന്നത്. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം ആ ദർപ്പണത്തിന്റെ വക്രത ആരവും തമ്മിലുള്ള വ്യാസം എത്ര? ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എഫും ദർപ്പണത്തിന്റെ വക്രത ആരം ആറുമാണെങ്കിൽ എഫ് സമം ആർ ബൈ ടു ആണ്. സങ്കരയിനം തക്കാളി ഏതാണ്? തന്നിട്ടുള്ളതിൽ സങ്കരയിനം തക്കാളി അക്ഷയ. അക്ഷയാണ് സങ്കരയിനം തക്കാളി. ഉജ്ജ്വല, ജ്വാലാമുഖിയൊക്കെ മുളകാണ്, പച്ചമുളകാണ്. കേന്ദ്ര തോട്ട വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതിയാണ് ഹൈഡ്രോപോണിക്സ്. ഹൈഡ്രോപോണിക്സ് ആണ് മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതി. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഇക്കോളജി. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഇക്കോളജി. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? വംശനാശ ഭീഷണി നേരിടുന്നവയാണ് റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന സസ്യങ്ങളും ജന്തുക്കളും. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റൂതർഫോർഡ്. റൂതർഫോർഡാണ് ആറ്റത്തിന്റെ സൗരയൂഥ ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലായിരിക്കും ഉള്ളത്? പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. ആ പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ അടങ്ങിയിരിക്കുന്നത് പതിനെട്ടാം ഗ്രൂപ്പിലാണ്. കോവിഡ് നയൻറ്റീൻ രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്? വൈറസ്. കോവിഡ് നയൻറ്റീൻ കൊറോണ വൈറസാണ് കോവിഡ് നയൻറ്റീൻ പരത്തുന്നത്. നമുക്ക് എല്ലാവർക്കും ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും അറിയുന്ന കാര്യമാണല്ലേ കോവിഡ് നയൻറ്റീൻ. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടൽ. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടലാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് താലോലം. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടൽ. ചെറുകുടലാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത്. മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് താലോലം. ചുവടെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഓക്സിജന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല എന്നിവയാണ് ഓക്സിജന്റെ പ്രത്യേകതകൾ. ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല. ഓക്സിജന്റെ പ്രത്യേകതകളാണ് ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല എന്നിവ. അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിര്. കാഡ്മിയം സൾഫേറ്റ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്ത്? മഞ്ഞ. കാഡ്മിയം സൾഫേറ്റ് ഗ്ലാസിന് കൊടുക്കുന്ന നിറമാണ് മഞ്ഞ. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായി തിരഞ്ഞെടുക്കുക. പ്രസ്താവന ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ആകെ അളവാണ് മാസ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും. ഇതിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. ഇവ മൂന്നുമാണ് ശരിയായത്. പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ആകെ അളവാണ് മാസ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും. ഇതിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്.
അടുത്തത്, വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണം. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ഊർജത്തിന്റെ യൂണിറ്റ് ജൂളാണ്. ജൂളാണ് ഊർജത്തിന്റെ യൂണിറ്റ്. വികിരണം വഴിയുള്ള താപപ്രേക്ഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായി തിരഞ്ഞെടുക്കുക. പ്രസ്താവന മൂന്ന് മാത്രമാണ് ശരി. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്നു. വികിരണം മാ താപപ്രേക്ഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നത് വികിരണം വഴിയുള്ള താപപ്രേക്ഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായത്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. അപ്പോൾ താപം പ്രേഷണം ചെയ്യാൻ ഇത് സൂര്യൻ പ്രകാശം ഒക്കെ ഭൂമിയിലെത്തുന്നത് വികിരണം എന്നും വികിരണം മൂലമാണ്. അതുകൊണ്ട് തന്നെ അതിന് മാധ്യമം ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏതാണ്? Silent spring. നേരത്തെ പറഞ്ഞ പോലെ റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം, അതാണ് സൈലന്റ് സ്പ്രിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകമാണിത്, സൈലന്റ് സ്പ്രിംഗ്. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം പാവൽ ഏതാണ്? പ്രിയങ്ക. പ്രിയങ്കയാണ് സങ്കരയിനം പാവൽ. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതിയാണ് എപ്പികൾച്ചർ. എപ്പികൾച്ചർ ആണ് ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതി. സൈലന്റ് വാലി ദേശീയോദ്യാനവുമായി സംരക്ഷിക്കുന്ന വംശനാശ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങാണ് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചി. പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി കണ്ടെത്തുക. രണ്ടും മൂന്നുമാണ് ശരി. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയിൽ പീരിയഡിലെ ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറഞ്ഞു വരുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ജീവകം സി. ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗമുണ്ടാകുന്നത്? ജീവം ജീവകം സിയുടെ അഭാവം മൂലമാണ് സ്കർവി എന്ന രോഗമുണ്ടാകുന്നത്. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏതാണ്? ബാക്ടീരിയ. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമാകുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിലെ പദ്ധതിയാണ് മൃതസഞ്ജീവനി.
വായിലൂടെ പകരുന്ന ഒരു രോഗമാണ് ജലദോഷം. ഡെങ്കിപ്പനി, എലിപ്പനി, കോളറ എന്നിവയെല്ലാം കൊതുക് വഴിയും വൈറസ് വഴിയും ബാക്ടീരിയ വഴിയൊക്കെ പകരുന്ന രോഗമാണ്. വായിലൂടെ പകരുന്ന ഒരു രോഗമാണ് ജലദോഷം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, പലപ്പോഴും പല ക്വസ്റ്റ്യൻസും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. മോസ്റ്റ്ലി എല്ലാ ക്വസ്റ്റ്യൻസും എസ് സി ആർ ടിയിൽ നിന്ന് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എസ് സി ആർ ടി നന്നായിട്ട് പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank.